Hi friends, C B S E board പരീക്ഷകൾ വർഷത്തിൽ രണ്ട് തവണ, തയ്യാറെടുപ്പുകൾ ആരംഭിക്കാൻ കേന്ദ്രത്തിൻ്റെ നിർദ്ദേശം. ന്യൂഡൽഹി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷം മുതൽ വർഷത്തിൽ രണ്ട് തവണ ബോർഡ് പരീക്ഷകൾ നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്താൻ സി ബി എസ് ഇക്ക് നിർദ്ദേശം നൽകി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനാണ് നിർദ്ദേശം നൽകിയത്. ഇതിനായി മന്ത്രാലയവും സി ബി എസ് ഇയും സ്കൂൾ പ്രിൻസിപ്പൽമാരുമായി അടുത്ത മാസം മുതൽ ചർച്ചകൾ നടത്തും. ബിരുദ പ്രവേശനത്തിൻ്റെ സമയക്രമത്തെ ബാധിക്കാത്ത തരത്തിൽ പരീക്ഷകൾ നടത്തുന്നതിന് അക്കാദമിക് കലണ്ടർ പരിഷ്കരിക്കുന്നതിനുള്ള നടപടികൾ C B S E ഇതിനോടകം ആരംഭിച്ചതായാണ് വിവരം. അതേസമയം അടുത്ത അധ്യയന വർഷം മുതൽ സ്കൂളുകളിൽ സെമസ്റ്റർ സംവിധാനം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ ഉപേക്ഷിച്ചതായും C B S E വ്യക്തമാക്കി. അതായത് അടുത്ത അധ്യയന വർഷം മുതൽ രണ്ട് തവണ സ്കൂളുകളിൽ എല്ലാ ക്ലാസ്സുകളിലും നടപ്പാക്കാനുള്ള നടപടി ഇപ്പോഴില്ല. എന്നാൽ ബോർഡ് പരീക്ഷകൾ, അതായത് പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിലെ ബോർഡ് പരീക്ഷകൾ രണ്ട് തവണ നടത്താൻ തന്നെയാണ് തീരുമാനം. അത്തരത്തിലുള്ള തയ്യാറെടുപ്പുകൾ, അതിന് അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കാൻ കേന്ദ്രത്തിൻ്റെ നിർദ്ദേശം സി ബി എസ് ഇക്ക് കിട്ടിയിരിക്കുകയാണ്. എന്തായാലും വളരെ പോസിറ്റീവായൊരു കാര്യമായിരിക്കും. കാണാൻ വഴിയെ എത്തരത്തിലാണ് കുട്ടികൾക്കത് അനുകൂലമായി വരുന്നതെന്ന്.